ഹലോ ഫ്രണ്ട്സ്, ഞാൻ ദീപ മോസസ്. അപ്പോൾ ദേ നമ്മളിന്ന് തേങ്ങ അരയ്ക്കാതെ തന്നെ അതുപോലൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതാ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒരു ആറ് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ സവാള. ഇനി നമുക്കൊന്ന് പതുക്കെ വാട്ടിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ ചെയ്യാവുന്നൊരു കറിയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇപ്പോൾ കുറച്ച് ഇടുന്നുള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ഇനി നമുക്ക് കുറച്ച് തക്കാളിയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ പൊടിച്ച കായമാണ് ഇടുന്നത്, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കായം ഇടുമ്പോഴത്തേക്കും മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയുടെ വെള്ളം മാത്രമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതാ മസാലയൊക്കെ നല്ലോണം മൊരിഞ്ഞ് എണ്ണയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്, ഇതിങ്ങനെ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതീ നമ്മൾ വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചിട്ട് അതിന് ശേഷം ഉലുവയിട്ട് പിന്നെ കുറച്ച് ഉള്ളി, വേപ്പില, ഇനി നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ ജാറിൽ കുറച്ച് വെള്ളം കൂടി വെച്ചിട്ട് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിതിനകത്ത് തക്കാളി ഇട്ടതാണ്, എന്നാലും നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് കുടംപുളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലത്തെ മീനാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇത് നല്ല മീനാണ് കേട്ടോ, നല്ല കഷ്ണമുള്ള മീനാണ്. അപ്പോൾ നമുക്ക് നല്ല മീനുകളൊക്കെ കിട്ടുമ്പോഴത്തേക്കും തേങ്ങ അരച്ച് വയ്ക്കണമെന്ന് തോന്നുമ്പോൾ തേങ്ങയില്ലെങ്കിൽ എന്ത് ചെയ്യും, ഇങ്ങനെ വെക്കാം, ഒരു കുഴപ്പമൊന്നുമില്ല. തേങ്ങയുടെ അരച്ച ടേസ്റ്റ് തന്നെ കിട്ടും. ഇനി അതിനകത്ത് കിടന്ന് നല്ലോണം തിളക്കട്ടെ കേട്ടോ. ഇത് ഒരുമാതിരി തിളച്ചിട്ട് നമുക്ക് ഉപ്പുണ്ടാന്ന് നോക്കാം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. അപ്പോൾ ഇതേ ഇറക്കണതിന് മുൻപ് നമുക്ക് കുറച്ച് വേപ്പിലയും പച്ചമുളകും പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.